നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പി സി ഒ ഡി ഉള്ളവരെ കഴിക്കേണ്ട ഭക്ഷണം, ഒഴിവാക്കേണ്ട ഭക്ഷണം, ഇതിനെക്കുറിച്ചാണ്. കാരണം ഈ ടോപ്പിക് ഇടാൻ വേണ്ടി ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ക്ലിനിക്കിൽ നമ്മൾ പല ദിവസം ഇപ്പോൾ സൗന്ദര്യ സംരക്ഷണമായിട്ട് ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും കൂടുതലും തൈറോയിഡും പി സി ഒ ഡി ഒക്കെ ഉള്ള ആൾക്കാരുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വളരെ ചെറിയ കുട്ടികൾക്ക് മുതൽ പി സി ഒ ഡി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മെനാർക്കി അറ്റൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പി സി ഒ എസിന്റെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ഇതിന് പ്രത്യേകിച്ച് നമ്മളൊരു ഹോർമോൺ ടാബ്ലറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹോർമോൺ തെറാപ്പിയൊക്കെ എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റ് പല ഡോക്ടേഴ്സും അഡ്വൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ പോലും മിക്കവാറും ആൾക്കാർ ഇത് എക്സസൈസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും അത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ചിലർ പറയും ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്ക് ശരിയാവുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഭക്ഷണ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാലേ ഇത് നമുക്കൊരു പരിധി വരെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാം. ആദ്യമായിട്ട് ഏറ്റവും വലിയൊരു വില്ലൻ പി സി ഒ ഡിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ഇൻടേക്ക് ആണ്. അതായത് ചിക്കൻ കഴിക്കുമ്പോൾ പിന്നെ ഒരു അതൊരു എന്താ പറയുക ഒരു തർക്കബിൾ വിഷയമാണ്, തർക്കിക്കലിന് പറ്റിയൊരു വിഷയമാണ്. കാരണം ചിലർ പറയുന്നത് ഹോർമോൺ ഉണ്ട്, ചിലർ പറയും ഹോർമോൺ ഇല്ല, അത് ഹോർമോൺ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ അബ്സോർബ് ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ പല ഡിബേറ്റ്സ് ഉണ്ട്. പക്ഷെ ഞാൻ ആ രീതിയിലുള്ള ഇതിലേക്കല്ല, ഹോർമോണോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളിലേക്കല്ല പോകുന്നത്. ഈ ചിക്കനൊക്കെ എന്ത് സാധനമായാലും നമ്മൾ കഴിക്കുമ്പോൾ അത് നമ്മളതൊരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ കഴിക്കാനായിട്ട് നോക്കുക. അതായത് ഇപ്പോൾ ചിക്കൻ കഴിക്കുന്നു എന്ന് പറയുമ്പോൾ മിക്കവാറും ആൾക്കാർ അത് ബ്രോസ്റ്റ് ആയിട്ട് കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഹെവിലി ചാർഡ് അല്ലെങ്കിൽ എന്താ പറയുന്നത് ഭയങ്കരമായിട്ട് കുക്ക് ചെയ്ത് അതിനെ കരിച്ച് ആ പൊരിച്ച് ആ ഒരു രീതിയിൽ ഇപ്പോൾ അൽഫാം അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഉള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പം അതിനെ ഒരു എന്താ പറയുക വേറൊരു ഫോമിലേക്ക് അതിനെ ട്രാൻസ്ഫോം ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോഴും ശരിക്കും പറഞ്ഞാൽ ചിക്കനിലുള്ള പ്രോട്ടീനോ അല്ലെങ്കിൽ ഫൈബർ പോലുള്ള കാര്യങ്ങളൊക്കെ അബ്സോർബ് ചെയ്യുന്നതിന് പകരം അത് വേറൊരു ഫോമിലേക്ക്, ഒരു ഹെൽത്തി എന്നൊരു അൺഹെൽത്തി ഫോമിലേക്ക് മാറുകയാണ്. അപ്പം തന്നെ കാലറി ഭയങ്കരമായിട്ട് കൂടുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ പി സി ഒ ഡി ഉള്ള കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക് കണ്ടിട്ടുള്ള അടിവയറിന്റെ ഭാഗം നല്ല കട്ടിയായിരിക്കും. ഇപ്പം നമ്മൾ അവരുടെ ഒരു ഫാ ഫാറ്റിന്റെ ഒരു മാസ് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു അടിവയറിൽ ഫാറ്റ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു അക്യുമുലേഷൻ ഉണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ ഒരു ഹോർമോൺ ഡിസ്റപ്റ്റഡ് ആവാൻ അല്ലെങ്കിൽ ഹോർമോൺ തകരാറിലാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ചിക്കൻ കഴിക്കുന്നത് തെറ്റല്ല, പക്ഷെ കറി വെച്ച് കഴിക്കുക, അതും ഹോം കുക്ക്ഡ് ആയിട്ട് കഴിക്കുക, ഒരുപാട് അതിനകത്ത് എണ്ണ വറുത്തത് അങ്ങനത്തുള്ള ഘടകങ്ങൾ, അതുപോലെ തന്നെ പ്രോസസ്സ് ചെയ്ത് ഇപ്പൊ സോസേജസ് പോലുള്ള കാര്യങ്ങളാണ്, ചിക്കൻ ആണ് അഗൈൻ, അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മീറ്റ് ഒക്കെ ആണെങ്കിലും പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നഗറ്റ്സ് പോലുള്ള കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം മധുരമാണ്. ഈ മധുരം ചിലർ ഡയറ്റിലൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് തേൻ ഒഴിക്കും, ബ്രൗൺ ഷുഗർ ഒഴിക്കും, ശർക്കര ഇടും, ഇങ്ങനെയൊക്കെ ചെയ്യും. മധുരം ഏത് ഫോമിലാണേലും, ഈവൻ ഫ്രൂട്ട് ജ്യൂസ് ആണെങ്കിൽ പോലും, ഇപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയുമ്പം ചില ഫ്രൂട്ട്സ് കഴിച്ചാൽ കുഴപ്പമുണ്ടോ നിൽക്കും. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമുക്ക് ഫൈബറും ബാക്കിയുള്ള മിനറൽസും എല്ലാം കൂടെ അതിനകത്ത് ആഡ് ആകാം. പക്ഷേ ഇത് സ്ട്രെയിൻ ചെയ്ത് ഈ ഒരു പ്യൂരി ഇത് മാത്രമായിട്ട് നമ്മൾ കുടിക്കുമ്പം, അരിച്ച് കുടിക്കുമ്പം ഈ ജ്യൂസിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഷുഗർ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലർ പറയും ജ്യൂസ് കുടിച്ച് മാത്രമേ കുടിക്കുന്നുള്ളൂ, പക്ഷേ എനിക്ക് വണ്ണമൊന്നും കുറയുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് എനിക്ക് ഇത് വരുന്നു, വെയിറ്റ് കൂടി കൂടി വരുന്നു എന്ന് പറയാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള മധുരമാണ്. ഈ മധുരത്തിൽ തന്നെ നമ്മൾ ശരിക്കും നിരുപദ്രവകരമായി മധുരമുള്ള ചില കാര്യങ്ങൾ പറയും. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, നാരങ്ങ വെള്ളം പറയും. ഇപ്പം വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നാരങ്ങ വെള്ളം കുടിക്കുക പറഞ്ഞാൽ മധുരം ഇടും. നമ്മൾ വീട്ടിലൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഒരു മൂന്ന് നാല് സ്പൂൺ പഞ്ചസാരയെങ്കിലും മിനിമം വേണം. അപ്പം എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളൊരു മധുരത്തിലേക്ക് അത് വരുള്ളൂ. അപ്പം എത്ര തോതിൽ മധുരം ഇട്ടിട്ടാണ് ഇപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ഒരു നാരങ്ങ വെള്ളം നമ്മൾ വളരെ സിമ്പിളായിട്ട് കുടിക്കുന്നൊരു കാര്യം എത്രത്തോളം മധുരം നമ്മുടെ ഡയറ്റിലേക്ക് ആഡ് ഓൺ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ നോക്കണം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാക്കറ്റിൽ വരുന്ന ജ്യൂസസ് ആണ് മധുരത്തിൻ്റെ കൂടെ തന്നെ പറയാം. അതിൽ തന്നെ റിയൽ ഫ്രൂട്ട്സ് ആണ്, നോ ആഡഡ് ഫ്ലേവേഴ്സ് എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷേ അതിനകത്ത് പ്രിസർവേറ്റീവ്സും ഉണ്ട്, ഷുഗറും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇല്ലാതെ അത്രയൊരു മധുരത്തിലേക്ക് വരില്ല. പിന്നെ അഥവാ മധുരം ഇട്ടില്ലെങ്കിൽ നമ്മളത് കുടിക്കുകയില്ല. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു ഓപ്ഷൻ നല്ല കാര്യമേ അല്ല. ഇനി അടുത്തൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് മീറ്റ് ആണ്. റെഡ് മീറ്റും അഗെയിൻ മട്ടൺ, ബീഫ്, പോർക്ക് ഈ മൂന്ന് കാര്യങ്ങളും നിരന്തരം കഴിക്കുന്നത്, വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഫാറ്റ് റിമൂവ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ വെക്കുമ്പോഴാണെങ്കിൽ മാക്സിമം ആ ഒരു മഞ്ഞ കളറിലെ വെള്ള കളറിലെ ഒരു ഫാറ്റി സംഭവം നമ്മൾ റിമൂവ് ചെയ്തിട്ടായിരിക്കും അത് എടുക്കുന്നത്. അല്ലെങ്കിൽ അത് വെച്ചിട്ട് നമ്മളത് ഊറ്റിയൊക്കെ കളഞ്ഞ് അങ്ങനെയൊക്കെ എടുക്കും. പക്ഷെ നമ്മൾ കടകളിൽ പോയി കഴിക്കുമ്പോൾ ടേസ്റ്റും അത് തന്നെയാണ്, ആ കൊഴുപ്പുള്ള അതിൻ്റെ ടേസ്റ്റും. ടേസ്റ്റ് ഇഷ്ടമാണ്, പക്ഷെ നിരന്തരം കഴിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാം. അപ്പം അതുകൊണ്ട് തന്നെ ഹോം കുക്ക്ഡായിട്ട് വല്ലപ്പോഴും വല്ലപ്പോഴും എന്നുള്ളതിൻ്റെ നിർവചനം തന്നെ ഇപ്പോൾ വ്യത്യാസമാണ്. ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് പറയും വറുത്തതും പൊരിച്ചൊക്കെ കഴിക്കുന്നത് ഞാൻ ചോദിക്കും, പറയും വല്ലപ്പോഴും കഴിക്കും എന്ന് പറയും. അപ്പം ഞാൻ ആദ്യമൊക്കെ ഈ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ വല്ലപ്പോഴും പോലെ വല്ല മൂന്ന് മാസം ഒരിക്കലോ ആറ് മാസം ഒരിക്കലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഈ വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ എത്ര ദിവസത്തിൽ എത്ര എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പറയുന്നത് അത് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം, അതാണ് വല്ലപ്പോഴും. അപ്പോൾ ഓരോരുത്തരുടെ വല്ലപ്പോഴും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് അപ്പം മനസ്സിലായി. അപ്പം അതുകൊണ്ട് തന്നെ ഈ വല്ലപ്പോഴും എന്നുള്ളത് മാസത്തിൽ ഒരിക്കലോ രണ്ട് മാസത്തിൽ ഒരിക്കലോ ഒക്കെ നമുക്ക് ആക്കാം. അടുത്തൊരു കാര്യം ബോഡി മൂവ്മെന്റ് ആണ്. ഇപ്പോൾ ആർക്കും ശരീരം അനങ്ങുന്നില്ല. അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കാല് ശരിക്കും പറഞ്ഞാൽ മടക്കി താഴെ കിടക്കുന്ന ഒരു സാധനം പോലും ആരും എടുക്കാൻ തയ്യാറല്ല. വയറ് ഒന്ന് അമങ്ങി ഒന്ന് കുനിയാൻ പോലും ആരും തയ്യാറല്ല. കുട്ടികളുടെ കാര്യം തന്നെയാണ് പറയുന്നത്, മുതിർന്നവരെ അതിനെക്കാട്ടിലും. അപ്പൊ അതെല്ലാം നമ്മൾ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എക്സസൈസസും കാര്യങ്ങളും ഉണ്ട്. വീട്ടിലെ ജോലി ചെയ്യുമ്പോൾ ഇപ്പം എല്ലാം നിന്നുകൊണ്ട്, ഇപ്പം മോപ്പ് ചെയ്യുന്നത് നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ തൂക്കുന്നത് പോലും നിന്നുകൊണ്ടാണ്. നമുക്കങ്ങനെ മൊത്തത്തിലൊരു എന്താ പറയുക ഒരു സർക്കുലേഷൻ അങ്ങോട്ടൊന്നും കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ മൂവ്മെന്റ് കൂട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതായത് ഇരുന്ന് നിന്ന് അതുപോലെ തന്നെ കുറച്ചുകൂടെ സ്ട്രെയിൻ ചെയ്ത് സ്റ്റെപ്പുകൾ കയറുന്നത്, ഇറങ്ങുന്നത്, അങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ പി സി ഒ ഡി ഉള്ളവരാണെങ്കിൽ ഇപ്പം യോഗയിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ യോഗ ന്റെ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് കൂടുതലും ഈ രോഗങ്ങളെ ഫോക്കസ് ചെയ്ത്, അല്ലെങ്കിൽ രോഗങ്ങളല്ല, നമ്മൾ രോഗാവസ്ഥകളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ യോ ഇത് കൊടുക്കും, അവർക്ക് ട്രെയിനിങ് കൊടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പി സി ഒ ഡി ഉള്ളവർക്ക് പ്രധാനമായിട്ടും പറയുന്ന ഒരാസനയാണ് ശലഭാസന. അപ്പോൾ ഈ ശലഭാസന ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മുടെ അബ്ഡമിനൽ ഓർഗൻസിനും അതുപോലെ തന്നെ അവിടുത്തെ മസിൽസിനും കുറച്ചും കൂടെ സ്ട്രെങ്തനിങ് കിട്ടും. അങ്ങോട്ടൊരു ബ്ലഡ് സപ്ലൈ, യൂട്രസ്, ഓവറി തുടങ്ങിയ റിപ്രൊഡക്റ്റീവ് ഓർഗൻസിലേക്കുള്ള ബ്ലഡ് സപ്ലൈയും കൂടും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്ട്രെങ്തനിങ്ങും ഒക്കെ നല്ലതാണ്. ഏഹ് അപ്പോൾ പൂർണ്ണ തിത്തിലി ആസന പോലെയുള്ള ആസനാസ് ഉണ്ട്. അതൊക്കെ വളരെ എക്സലൻ്റ് ആയിട്ട് ഇവിടുത്തെ ഫാറ്റ്, ലോവർ ആബ്സിലെയും അതുപോലെ തന്നെ ബട്ടക്സിലെയും തൊടയിലെയും ഒക്കെ ഫാറ്റ് നന്നായിട്ട് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ആസനാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അബ്ഡമിനൽ എക്സസൈസസ് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരമിട്ട് ജ്യൂസായിട്ട് അങ്ങനെയൊന്നുമല്ല, ഡെയിലി ഒരു രണ്ട് ഫ്രൂട്ടെങ്കിലും മിനിമം കഴിക്കണം. അത് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഫ്രൂട്ട് കഴിച്ചാൽ മതി. നമ്മുടെ വീട്ടിൽ പപ്പായ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം പപ്പായ കഴിക്കുക, ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ ആ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കുക, ഒരു നെല്ലിക്ക കഴിക്കുക, ഒരു അര മാതള അല്ലെ പേരയ്ക്ക, ചാമ്പയ്ക്ക, ഇങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് മൂന്നെണ്ണം നമ്മൾ ഒരു ദിവസം കഴിക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഈ വൈറ്റ് ഫ്ലോറുകൾ, ഇപ്പം മൈദ പോലത്തുള്ള സാധനങ്ങൾ, മധുരത്തിൻ്റെ സാധനങ്ങൾ, ലഡു, ജിലേബി, ബേക്കറി ഐറ്റംസ്, പാക്കറ്റ് പൊട്ടിച്ച് എന്തൊക്കെ കഴിക്കുന്നു അതെല്ലാം ഒഴിവാക്കണം കേട്ടോ. അതും കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ കഴിക്കേണ്ട സംഭവത്തിലേക്ക് വരുമ്പോൾ ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞു, അതുപോലെ വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക. കാരണം ബോഡിയുടെ മെറ്റബോളിസം കറക്റ്റ് ചെയ്ത് ഹോർമോൺസിൻ്റെ റെഗുലേഷൻ കറക്റ്റ് ആക്കണമെങ്കിൽ അതിന് ന്യൂട്രിയൻസ് വേണം. ശരീരം പ്രവർത്തിക്കാൻ നമുക്ക് ന്യൂട്രിയൻസ് വേണം. ഇതിനെ എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കാൻ സർക്കുലേഷൻ പ്രോപ്പർ ആയിരിക്കണം, അതിന് എക്സസൈസ് വേണം. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കണം. വിശദമായിട്ട് എന്ത് കഴിക്കണം പി സി ഒ ഡി ഉള്ളവരെന്നുള്ളതിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹോർമോൺസിൻ്റെ റെഗുലേഷനെ ഹെൽപ്പ് ചെയ്യുന്ന ഇന്ന ഫുഡ് എന്നൊന്നുമില്ല. ഇപ്പം ആ മെൻസ്ട്രേഷൻ്റെ സമയത്ത് നമുക്കിപ്പം ഒരുപാട് ഓവർ ബ്ലീഡിങ്ങോ അനീമിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈന്തപ്പഴം കഴിക്കാം, അതല്ല പോമഗ്രാനൈറ്റ് കഴിക്കാം, എള്ള് കഴിക്കാം, ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പം അത് നമ്മളെ അവസ്ഥ നോക്കിയിട്ട് നമുക്കത് ഫോക്കസ് ചെയ്യാം. അതിൻ്റെ കൂടെ ഇത് ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അടുത്തുള്ള നല്ല ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.